മക്കൾക്ക് ഞങ്ങളോട് സ്നേഹം നൽകണേ അല്ലാ. ഞങ്ങൾ അമ്മായിമ്മമാർക്ക് ഞങ്ങളോട് ഹുബ്ബ് നൽകണേ അല്ലാ. അല്ലാഹുവേ, നീ ഖൈർ നൽകണേ അല്ലാ. സാമ്പത്തിക പ്രയാസങ്ങൾ തരല്ല റബ്ബേ, സാമ്പത്തിക പ്രയാസങ്ങൾ തരല്ല അല്ലാ. കടങ്ങളെ വീട്ടാനുള്ള സമ്പത്ത് നൽകണേ അല്ലാ. അല്ലാ, പലരും ഞങ്ങളെ പറ്റിച്ചു പോയിട്ടുണ്ട്, ഞങ്ങളെ സ്വർണ്ണാഭരണങ്ങളെ പറ്റിച്ചിട്ടുണ്ട്, ആധാരങ്ങളെ പറ്റിച്ചു പോയിട്ടുണ്ട്, പൈസ പറ്റിച്ചു പോയിട്ടുണ്ട്. അവർക്കൊക്കെ തരാനുള്ള ഖൽബ് നൽകണേ അല്ലാ. ഈമാൻ സലാമത്താക്കണേ അല്ലാ. അല്ലാഹുവേ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിശുദ്ധമാക്കപ്പെട്ട ജന്മദിനോടനുബന്ധിച്ചാണ് ഈ മജ്‌ലിസ് ഞങ്ങൾ നടത്തുന്നത്. ഹബീബിന്റെ സാന്നിധ്യം ഞങ്ങളെ മജ്‌ലിസിൽ നൽകണേ അല്ലാ. അവിടുത്തെ ബറക്കത്ത് നൽകണേ അല്ലാ. അബൂബക്കർ തങ്ങളെ മദദ് നൽകണേ അല്ലാ. ഉമർ തങ്ങളെ മദദ് നൽകണേ അല്ലാ. അല്ലാ, ഞങ്ങൾ ചോദിച്ചപ്പോ ഒരു മടിയും കൂടാതെ 501 രൂപ അതിൽ കുറഞ്ഞ് ഞങ്ങൾക്ക് തന്നവരുണ്ട്. നാളെ മഹ്ശറയിൽ അല്ലാഹുവേ അവർക്ക് അനുകൂലമായി സാക്ഷി പറയണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് പേര് യതീമക്കളെ സഹായിച്ചവരാ, പാവങ്ങളെ സഹായിച്ചവരാ. ഞങ്ങൾക്ക് അഹ്ലുൽ ബൈത്ത് ഹബീബായ മുത്തുനബിന്റെ പേരമക്കൾക്ക് 501 രൂപ കൊടുത്തത് വെറുതെ ആക്കല്ല റബ്ബേ. അതിൽ കുറഞ്ഞു തന്നവരുണ്ട്, വെറുതെ ആക്കല്ല റബ്ബേ. ഞങ്ങളെല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ. ഒരുപാട് പേര് വെയിൽ കൊള്ളുന്നുണ്ട്, അവരുടെ ശരീരത്തിന് ശക്തി നൽകണേ. എന്തൊക്കെ രോഗങ്ങളുണ്ടോ നീ ശിഫ നൽകണേ. എല്ലാവർക്കും സലാമത്ത് നൽകണേ. വീട്ടിന്റെ കരങ്ങളുമായി ബായി മടക്കല്ല റബ്ബേ. അല്ലാഹുവേ, എന്തൊക്കെ വിഷമങ്ങളുണ്ടോ നീ മാറ്റി കൊടുക്കണേ അല്ലാ.